ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് ഷോപ്പിൽ പോണ ഗൈസ്. നമുക്ക് ചെറിയ ചെറിയൊരു ഐറ്റംസ് ഒക്കെ വാങ്ങാണ്ട്. അപ്പോൾ നമ്മളെ ആനിയുണ്ട്, നൂഹാണ്ട്, നിതാണ്ട്.
സോ ഗൈസ്, നമ്മൾ ലാഗ് അടിപ്പിക്കുന്നില്ല, പീടിയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
യെസ് ഗൈസ്,
പിന്നെ കമൻറ്റ് കുറേ എഴുതണം കേട്ടോ ഗൈസ്.
ഗിവ് അവേ നമ്മ തരുന്നതാണ്.
ആനിന്റെ വകയാണ് ഗൈസ്, കുറച്ച് റിച്ച് ആവട്ടെ.
ഗൈസ്, നമുക്ക് വീട് പോകാം. ഗൈസ്, നമ്മളിങ്ങനെ ഗൈസ്, നമ്മളെ കോട്ടേഴ്സാണ് ഗൈസ്. കോട്ടേഴ്സ്.
ഗൈസ്, ഇവന്റെ പേര് അപ്പു, അവന്റെ പേര് ചപ്പു, അവന്റെ പേര് മിഹ്റാൻ. പേരെന്ത്? തബ്ഷ.
തല.
തൽഹ. തല്ല തല്ല തല്ലക്കല്ല. ആ പുള്ളി കുറേ കളിയാക്കണ്ട. പുള്ളി ഇപ്പോൾ ഫുട്ബോൾ കളിക്കും മുഖത്തേക്ക്.
എന്റെ ഫാൻസ് ഗൈസ്, ഇവിടെ അപ്പിട്ട് നടക്കുന്നുണ്ട്.
അപ്പിട്ട് നടക്കുന്നുണ്ട്.
ഗൈസ്, നമ്മളെ നൂഹ മുടിയൊക്കെ അഴിച്ചിട്ട് യക്ഷീനെ പോലെ ഉണ്ട്.
ഗൈസ്, ഞാൻ എംബാപ്പെ ഫാൻ അല്ല, we are fan of Neymar.
Guys, ഓള് എംബാപ്പേന്റെ ഒരു ഇത് ഇട്ടിട്ടുണ്ടാണ്, ജേഴ്സിയാണ്.
ഡ്രസ് അതായിരുന്നു, ബട്ട് ഞാൻ ഫാന് നെയ്മറിലാണ്.
ഫാന് മുകളിലുണ്ടാവും, നമ്മളെ റൂമിലൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, നൂഹ നൈസായിട്ട് ചമ്മിയിട്ടുണ്ട്.
ഞാൻ നെയ്മറിന്റെ ലേറ്റ് ആണ്.
ആ, എന്തൊരു കോമഡിയാ! എല്ലാവരും ചിരിച്ചു കൊടുക്കണം കേട്ടോ.
എല്ലാവരും ക്ലാപ്പ് പിടിക്കണം കേട്ടോ കമന്റിലൊക്കെ.
അപ്പോൾ ഗൈസ്, അവരുണ്ടാണ് നമ്മളെ കൂട്ടാതെ പോകുന്നത്. ദാനത്ത് സൂപ്പർ മാർക്കറ്റാണ് അവരെ.
നമ്മൾ പള്ളിപ്പേലത്തെ ഷോപ്പിന്റെ പേരാണ് ദാനി സൂപ്പർ മാർക്കറ്റ്. ഇപ്പോൾ നമ്മത് അടിച്ചിട്ടാണുള്ളത്. Yes, നമ്മ പീടിയിലെത്താനായി.
ഇനി കുറച്ചും കൂടി പോവാണ്ട് ഗൈസ്.
ഇനി ഒരു
ഗൈസ്, അവിടെയാണ് അവരുടെ സ്കൂള്, സെന്റ് മാരീസ് ആണ്.
ഞാൻ, നിത, ആനി, അമീന് ആടെയാണ് പഠിക്കുന്നത്. ബത്തും സീറോ അസീസിയിലാണ്.
അപ്പോൾ ഗൈസ്, അവർ നമ്മൾ കൂട്ടുന്നില്ല ഗൈസ്. നല്ല ഒരുമയാണ് ഗൈസ്, ഫ്രണ്ട്ഷിപ്പാന്ന് പറയുന്നത്. അതിനെ നമുക്ക് അതിനും കുറേ നടക്കാനുണ്ട് ഗൈസ്. ഞാൻ ഇവാനൊക്കെ പോയതാണ്.
ഒരു അടുത്തേക്ക് കയറിയേക്കും.
അപ്പോൾ ഇവിടെ കാടും മലയല്ല ഗൈസ്, കാടൊക്കെ എന്ന് പറഞ്ഞ് അടിപൊളി ഒരു വ്യൂ എന്ന് പറയുന്നതാണ് ഗൈസ്. ഇവിടെ നല്ല അടിപൊളിയാണ് ഗൈസ് ഈ വീടൊക്കെ പറയുന്നത്.
ബട്ട് ഇത് മോസ്റ്റ് ആയിട്ടുള്ളത് ആഫ്രിക്കൻ സ്നെയിൽ.
ആഫ്രിക്കൻ സ്നെയിലാണ് ഗൈസ്. ഇവിടെയൊക്കെ എല്ലായിടത്തും ഉണ്ട് ഗൈസ്. ഇവിടെ
ഉണ്ട്.
ഗൈസ്, ഇതാണ് ആഫ്രിക്കൻ സ്നെയിൽ.
അതും ഉണ്ട്.
യാ ഗൈസ്.
നമ്മൾ ശ്രദ്ധിക്കുക, അത് ഭയങ്കര ഡേഞ്ചറാണ്.
യെസ് ഗൈസ്, ബാംഗ്ലൂർ ഡേഞ്ചറാണ് ഗൈസ്. നമ്മൾ ഏതോ വിഷയത്തിൽ നിന്ന് തുടങ്ങിയിട്ട് ഏതോ വിഷയത്തിൽ അവസാനിച്ചു ഗൈസ്.
ഗൈസ്, അപ്പൊ നമുക്കിനൊരു
ഗൈസ്, അവർ രണ്ടാളെ പീടിയൊക്കെ തന്നെ.
അഞ്ച് കാല് കുത്തിയാ മതി അപ്പഴത്തെ.
ഇതാ അവരെ പീടിയൊക്കെ തന്നെ ഗൈസ്.
അവിടെ എത്താനായി. അപ്പൊ ഞാനും ബത്തൊക്കെ ഉണ്ടാവും, നമ്മ അവിടെ ലാസ്റ്റ് ഉണ്ടാവും. ഒരു ഡാൻസ് കളിച്ച് പോവാണ്.
എത്തിയിട്ടുണ്ട്. നോക്കണോ? നുഹ വേണോ?
രണ്ടെണ്ണം.
വീഡിയോ എടുക്കുന്നുണ്ടോ? സാധനം എടുക്കുന്നതല്ല, വീഡിയോ ആക്കിയിട്ട് നമുക്ക് ഇപ്പോൾ അവള് വീഡിയോ കത്തിയാന്നുണ്ട് ഇപ്പോൾ. ആട്ടെ ആട്ടെ, ചോരാട്ട്.
ഓ
നമ്മളെ ബ്ലോഗർ ആട്ട് മാറ്റി അല്ലേ? ഇതെന്താണ് ഇപ്പോൾ രണ്ട് ഇതെടുത്തല്ലേ? 10 രൂപ.
നുഹ എന്താണ്? നമ്മൾ ഡ്രാഗൺ ഗെയിംസ് വാങ്ങിയിട്ടുണ്ട്. നല്ല ലൈസാണ്
ഡ്രാഗൺ എടുക്കേ.
ഒരാൾക്കല്ലേ 10 10 കിട്ടാനുള്ളത്?
ഐസാണ്. നമുക്ക് ബാക്കി കുറച്ച്.
രണ്ടാളും കിട്ടി.
ബാക്കി ബാലൻസ്
ഗൈസ്, നമ്മളെ പീഡനോട് ബായ് പറഞ്ഞിട്ട് പോവാണ്.
നമുക്ക് ബാക്കി ബാലൻസ് കൊടുത്ത് നമ്മൾ പോവാണ്.
ഇതാ നുഹാക്കും എനിക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഇനി നമുക്ക് പോയിസൺ ഗെയിം.
ഡ്രാഗൺ
ഗൈസ്, നല്ല മഴ പെയ്യുന്നുണ്ട് ഗൈസ്. ഇതാ ഇതാ മഴ പെയ്യുന്നുണ്ട്.
ഭയങ്കര ഇത് മഴ പെയ്യുന്നുണ്ട്.
Bye bye.
Cherrapunji
മഴയത്ത് അത് പാടിക്ക് പോവാ ഗൈസ്.
നിലാവഞ്ചി പുഴയത്ത് ചിറ.
അപ്പോൾ നമ്മൾ പോയിസൺ ഗെയിം കളിക്കാൻ വേണ്ടി നമ്മൾ ജെംസ് വാങ്ങാൻ പോവാണ് ഗൈസ്.
ഗൈസ്, നമുക്ക് പോയിസൺ ഗെയിം കളിച്ചാണ്.
അവിടെ ജെംസ് കിട്ടിയില്ല. അപ്പോൾ നമ്മളിവിടെ വേറെ വീടിൽ പോകണം
വേറൊരു ഷോപ്പ് ഉണ്ട് അതിൻ്റെ അടുത്ത് തന്നെ.
ഗൈസ്. ഇതാണ് നമ്മുടെ ഷോപ്പ് എന്ന് പറയുന്നത്. ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, നമ്മ കുറച്ച് സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ഹാനി റോളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഹാനി കവർ വെച്ചിട്ട് നമ്മളെ ഈ കവറ് കുറച്ചേ ഉള്ളൂ. ഹാനിൻ്റെ കവർ തന്നെ.
മുകളിലോട്ട്.
ഹാനി, എൻ്റെ കവർ കാണിച്ചെടുത്ത്. ഗൈസ്, ഹാനി നിറച്ച് സാധനം വാങ്ങിയിട്ടുണ്ട്. 60 രൂപയുടെ സാധനമാണ്. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ
നമ്മ സാധനമൊക്കെ വാങ്ങി ഉഷാറായി.
ഗൈസ്, നമ്മൾ ഉഷാറാണ്, ഉഷാർ. അപ്പോൾ ഗൈസ്, നമ്മൾ പെർക്ക് വെച്ച് പോയിസൺ ഗെയിം കളിക്കാൻ പോകണം
ഞാൻ ടോട്ടല് 100 രൂപയായി. ഇതാണ് എനിക്ക്.
ഗൈസ്. ഹാനി,
10 ഉറുപ്പ്യെങ്കിൽ നമ്മൾ 100 ഉറുപ്പ്യെങ്കിൽ ടോട്ടൽ 160 ഉറുപ്പ്യ.
യെസ് ഗൈസ്,
ഇനി കുറച്ച് സാധനങ്ങൾ മേക്കാണ്ട്.
ഇത് നമുക്ക് വൈകിട്ട് വാങ്ങാം. ഹാനി, നമ്മൾ ഐസല്ലേ? ഐസല്ലേ?
ഓക്കെ,
ഒരു റോൾ വാങ്ങിയിട്ടുണ്ട്.
റോൾ വാങ്ങിയിട്ടുണ്ട്
ഇനി വിശക്കുന്നു.
നമ്മ നാലാള് ഈക്വൽ ഈക്വൽ ആയിട്ട്. ശരിക്കും ഞാനാണ് വാങ്ങിയ, വേറെ ഒന്നുമല്ല കേട്ടോ. സെക്കൻഡ് ഞാൻ.
ഗൈസ്. എല്ലാവരും റോളിന് വേണ്ടി അടിയാക്കാണ് ഗൈസ്. നമ്മളെ നൂഹ വന്നുണ്ട്.
ഓക്കെ, നമ്മൾ
റോൾ അടിപൊളിയാണ്, സൂപ്പർ. നമ്മൾ അടുത്ത തീറ്റ തുടങ്ങിയാലായി. നമ്മൾ ഐസാണ് എടുക്കുന്നത്.
അവിടെ യൂസ്.
ഇതാ ടെൻഡറാണ്, നമ്മളതും ടെൻഡറാണ്.
ഞാൻ ചിക്ക് കൊടുത്തോ.
ഹാനി ചിക്കുവാണ് നമ്മളെല്ലാം.
എനിക്ക് പൊതുവെ ചിക്കു ഇഷ്ടം.
വാ, എങ്ങനെയുണ്ട്?
ഇവർ ഒരാൾക്ക് രണ്ട് ഐസ് വാങ്ങി.
അപ്പൊ ഗൈസ്, നമ്മള് വീടെത്താനായി. അപ്പൊ നമ്മള്
ഇവർ പിന്നെയും നമ്മളെ കടത്തി വിട്ടു.
അപ്പൊ ഗൈസ്, പാനി പോന അങ്ങനെ വീടെത്തിച്ചു ഗൈസ്.